പാമ്പടി.
ആ അത്
എന്റെ സച്ചി, ഞാനാണ്.
പിള്ളേര് എന്തോ പാമ്പടിച്ച എന്നെ അടിക്കുന്ന പറഞ്ഞ് ഇതുപോലെ മണ്ടത്തരങ്ങളൊന്നും പറ്റത്തില്ല.
എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല. എടാ, നീ എന്താ ഇറങ്ങി ചാടിയേ?
അങ്ങോട്ട് നോക്കി.
ഉം.
ഞാൻ പറഞ്ഞ കേക്കാമോ? ഞാൻ പറഞ്ഞ കേക്കാമോ?
എന്റെ പൊന്നടാ, കില്ലർ വാവ ഉണ്ടോ? അത് പേടിക്കൊന്നും വേണ്ട മോനെ. പുള്ളി കളം പിടിക്കും. പുള്ളി ഇന്നീ വെള്ളത്തിനടിയിലെ കളം പുള്ളി പിടിച്ചെടുക്കും. വെള്ളത്തിനടിയിലെ കളം പുള്ളി പിടിക്കും.
ഒരു മണ്ടൻ കൂടെ.
വെള്ളം അവിടെ
മണ്ടൻ അർത്ഥം.
Marked a location.
എല്ലാരും വെള്ളത്തിനടിയിലാണോ?
ഞാൻ ഏതോ കാടിനകത്താ. ഇവിടെ എവിടെയാന്ന് മനസ്സിലാവുന്നില്ല.
എടുത്തെന്നെ കളിയാണത്.
ഞാൻ കലി. ഞാൻ ആൾതാമസമുള്ള സ്ഥലത്താടാ.
അതാ തന്നെ സംഭവം, വെള്ളത്തിനടിയിലാണോ?
റീലൊക്കെ ഇടുന്നതാണ് സായിപ്പിന്റെ ഒക്കെ.
അങ്ങോട്ട് പോടാ, അവിടെ അടിക്ക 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 അടിക്ക. അവിടെ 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 എവിടെ?
എവിടെ എനിമി? നല്ല തലക്കെട്ട് കിട്ടി കേട്ടോ.
Help!
പോടാ പോടാ.
Please recall me.
അവിടെ തെരണ്ട് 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 തെരണ്ട്.
I'm recalling a teammate.
ആ വെരി ഗുഡ്, അങ്ങനെ വേണം.
എനിമികൾ.
Thanks.
അവനിപ്പോ എടുക്കുക, അവനെടുക്കും, അവനിപ്പോ എടുക്കുക, കണ്ടോ?
എനിമികളെ. അവൻ ചത്തു.
എന്ത് അവൻ അവൻ പിടി പോയോ? അവിടെ ഇപ്പൊ ഇവിടെ അടിപൊട്ടിയല്ലോ.
ഭാഗമായിരിക്കാം. ഫോണിട്ട് നോക്കാം. Hello bro. Hello. ചത്ത്. അത്ര ഈ വൈരന്മാരൊന്നും കൊല്ലുന്നില്ല.
Awesome.
ചേർന്ന് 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 ചേർന്ന്.
Help! Mark the vehicle. Help!
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കഴിഞ്ഞോ? പൊറോട്ട കഴിഞ്ഞോ? ആര് മൂന്ന് വന്നു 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 വന്നു.
Help!
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
Help!
ആ കുറച്ച് ചത്തു.
ഞമ്മളെക്കൂടെ പാമ്പടിച്ച് എല്ലാത്തിനും അടിച്ചാനേ.
ആർക്കെങ്കിലും ഉണ്ടോ? റീകോളിംഗ് ഉണ്ടോ ആർക്കെങ്കിലും?
Don't give up. Your teammates can still recall you.
എടാ ഞാൻ എടാ എനിക്ക് എടാ ഞാൻ കുറെ ദിവസമല്ലേ കളിച്ചിട്ട് ഗുരുജി ഏതാ നീ ഒന്ന് മാറിപ്പോയത് നീ. എടാ തൊട്ടടുത്ത് എടാ തൊട്ടടുത്ത ആളുള്ള ഞാൻ നിന്നെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ഗുരുജി ഞാൻ കണ്ടില്ല. ഇടയ്ക്ക്
അവിടെ എനിമി ഉണ്ടോ? അവൻ
വണ്ടി
I'm recalling a teammate.
ആ പോസ്റ്റിംഗിൽ അടിയാ.
Thanks.
മറ്റാനെ റീകോളും കഴിഞ്ഞാൽ.
ഉം.
മെസ്സേജ് അയക്കാൻ
പോയി പണി.
തരണ്ടി.
ഉം. കണ്ണ പൊളിച്ച് വരും. ഷോർട്ട് ഗൺ ഉണ്ട് എന്റെ കയ്യില്. ഷോർട്ട് ഗൺ എടുത്തില്ല. ആ സോറി, ഇപ്പൊ ഷോർട്ട് ഗൺ കിട്ടാൻ ഭയങ്കര പാടാ. ചാടി ചാടി വരുന്നുണ്ട്, ചാടി ചാടി വരുന്നുണ്ട്.
റെഡ് ഔട്ട് വെച്ച് അടിക്കുന്നത് പിന്നെ എന്നാ ചെയ്യുന്നത്? പൊട്ടൻ ബോട്ടാന്നാണ്ട് ഓർത്തിട്ട് ഓടി വന്നതാണ്, ചാടി ചാടി വന്നതാ പുള്ളി. പോള വെച്ച് അടിച്ചിട്ട് പൊട്ടൻ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓ ആ പോയല്ലോ, വാ ബായ്ക്ക് ഇറങ്ങി ബായ്ക്ക് പോയത്.
Awesome.
അതാണ്ട് വരുന്നുണ്ടോ?
ആരാടാ അവരതും പറഞ്ഞ് ഞാൻ പോയെന്ന്? എടാ ചെറുക്കാൻ, എടാ ഇടയ്ക്കൊരു മെസ്സായി, ഇടയ്ക്കൊരു മെസ്സായി പോയാടാ. വെടിവെക്കുമല്ലേ, വേറെ കളിയൊന്നുമില്ല.
അത് എനിമിയായിരുന്നു കേട്ടോ. ദേ ഇഷ്ടം പോലെ ലൂട്ട്, ലൂട്ടോട് ലൂട്ട്. ഫോറ് വേണോ? ഫോറ്.
ഗിരിജയൊക്കെ കളി നിർത്തി പോയോ അവസാനം?
എനിക്കൊന്നും പോയിട്ടൊന്നും.
അവന്മാരെ
ആ നീ ഫ്ലെയർ ഒക്കെ അടിച്ചു ചരിച്ച്.
അവസാനം നമ്മ
വന്നതാണ്.
എന്നാ
മേലോട്ട് നോക്കും.
ആകാശത്തിനാണോ വിട്ടത്?
ഉറക്കം വരുന്നത്. ധനുസന.
അതിങ്ങനെ
എടാ അങ്ങനെ എന്നാ ഗുണം എന്നാടാ?
എന്നാ ഗുണമൊന്നുമില്ല, പറന്ന് നടക്കാം. സിക്സ് ആണോ? സിക്സ്.
എന്നാ നല്ല സ്വീകരിക്കോ? എന്നാ നല്ല അതെ, എന്നാ നല്ല സന്തോഷം സ്വീകരിക്കോ? രണ്ട് ബോബ് ഇട്ട് കൊടുത്തടാ. ആടാ ആടാ, റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ് ആടാ, ശ്രീക്കോട്ടെ റൈറ്റ് സൈഡ്, ശ്രീക്കോട്ടെ റൈറ്റ് സൈഡ്. അത് തന്നെ. ഏത് ബോട്ടാ?
ബോട്ടാ. അവര് നമ്മക്കിട്ട് അടിക്കും. നമ്മ
നോക്കി കളിക്കണം. എന്നെ പോലെ എനിക്ക് കേറാൻ പറ്റില്ല.
ശ്ശോ, താഴെ പോയി.
നീ വെറുതെ ഓടി വിളച്ചറ.
ബോട്ടാ തന്നെ ആയിരുന്നോ? ഇല്ല, എനിമി ആയിരുന്നോ ബോട്ടായിരുന്നോ?
അടിയാ എനിമി എന്ന് വിളച്ചറ് പറയും. രണ്ടും ബോട്ടാ. ലോട്ടുള്ളതല്ല എനിമിയാണെന്ന്. അതിൽ ചാരാതെ കണ്ണ നിന്നെ കണ്ടോട്ടെ ഞാൻ തന്നോട് ആരാരോ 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 ആരിരോ.
കിട്ടിയില്ല.
അടാ, അത്ര നല്ല ഗോൾഡൻ ചാൻസ്.
തല പൊക്കെ നോക്കുന്നുണ്ടോ?
അടി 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 അടി.
അത് ബുള്ളറ്റ് തീർന്നു പണ്ടാരടങ്ങാനായിട്ട്. ശ്ശേ,
അച്ഛനെ സിക്സസ് ഉണ്ട് കീച്ചാമ്പ്ര. എടാ വണ്ടി ഏട്ട. എടാ ഒരാൾ ഇവിടുന്ന് ഫയർ ചെയ്യുമ്പോ ഒരാൾ വണ്ടി ഏട്ടെങ്കിലും.
ഒരുത്തനേ ഉള്ളോ?
ആ അവിടെ സ്മോക്ക് കിട്ടു.
ഞാനായിട്ടാ.
അവൻ
നോക്ക് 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 നോക്ക്.
ഓ, തോക്ക് വേണ്ടേ?
പിന്നെ അങ്ങനെ ലോകമുള്ളവരെ DBS വെച്ചത്
ബുള്ളറ്റ് ഇല്ല. അത്ര ലോകം ഷോട്ട്ഗൺ വെച്ചടിക്കുന്നത്.
കൊറേ ഒരു ഗ്രേറ്റ്.
നമ്മളൊരു സപ്പോർട്ട് കൂടെ കാണാൻ ആരും ഇല്ലായിരുന്നു. അപ്പോഴേ നോക്കാൻ.
ഇല്ലില്ല,
മര്യാദക്ക് ഞാൻ അവിടെ എല്ലാവരും ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ
നല്ല രാഗം അടിക്കുന്നു. വാ പോവാം, വാ
ചെയ്തില്ല അങ്ങ് ദൂരെയുള്ളവരൊക്കെ.
പോണം.
ഞാൻ മര്യാദക്കാണ് ആ ടീമിനെ എല്ലാം ഞാൻ വൈപ്പ് ചെയ്തേനെ. അപ്പൊ മര്യാദക്ക് ഞാൻ അത്ര രണ്ടുപേരെ നോക്കാക്കിട്ട് അപ്പൊ
ആ ആ അതെ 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 അതെ.
പിന്നെ
അപ്പൊ പാമ്പടി.
ആ അത് ആ.
എന്റെ സച്ചി, ഞാനാണ്.
പിള്ളേര് എന്തോ പാമ്പടിച്ച എന്നെ അടിക്കുന്ന പറഞ്ഞ് ഇതുപോലെ മണ്ടത്തരങ്ങളൊന്നും പറ്റത്തില്ല.
എടാ, എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല. എടാ, നീ എന്താ ഇറങ്ങി ചാടിയേ?
ഒരാളെ കാണുന്നു ഇടിച്ച് പോയി അത്.
ഞാൻ ഞാൻ ഇടിച്ച് ഇടിച്ച് നിന്ന് വണ്ടി
അത് സംഭവം എടാ എടാ അവൻ ബ്രേക്ക് ചവിട്ടിയ വണ്ടി എയറില.
എടാ, വണ്ടി നിന്നില്ലടാ.
കാരണം നിലത്ത് ടയർ ഉണ്ടല്ലേ വണ്ടി ബ്രേക്ക് ഇരിക്കുള്ളൂ.
വണ്ടി നിന്നില്ലടാ, വണ്ടി പൊങ്ങിപ്പോയതേ.
വണ്ടി എയറില. വണ്ടി പൊങ്ങിപ്പോയ സമയത്ത് സജീവൻ ചാടി അത്ര ചാടി.
നീ കണ്ടില്ലേ വണ്ടി പൊങ്ങിപ്പോണത്?
ഓ അതിന് രണ്ടിന്റെ ഉപദേശമായിരുന്നു. ഇതിലിപ്പോ ഞാൻ തന്നെയാ.
എടാ ശരിക്കുണ്ടല്ലോ, എനിക്ക് ഈ വാതിലില്ലേ, വാതില് ഇപ്പൊ തന്നെ അങ്ങ് പോയ വണ്ടി ഇടിച്ച്. പക്ഷെ വണ്ടി നിന്നില്ലെന്നേ, വണ്ടി പോണില്ലായിരുന്നു, വണ്ടി ഏറിലായിരുന്നേ.
Awesome.
ഞാൻ ഒറ്റയ്ക്ക് വൈപ്പ് ചെയ്തേനെ.
ഞാൻ വരുവാ, ഞാൻ എനിമീന്റെ അടുത്തേക്ക് പോവാ.
പിന്നെ ഇത്ര നേരം
എന്റെ എനിക്ക് ഒറ്റയ്ക്കൊന്നും കളി ഇഷ്ടമല്ല.
Come on, baby, oh yeah. Guys, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീകുട്ടന്റെ കളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോയോ?
ശ്രീകുട്ടൻ കാറുമായിട്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടൻ മലനിരകൾക്കിടയിലൂടെ പറന്ന് കാണട്ടെ.
കണ്ടോ എടാ, കണ്ടോ വണ്ടി പോയാണ്ടോ എങ്ങനെയാ? മറ്റവന് ലാഭമായി പോയല്ലോ എന്ന് ഓർത്ത് കാണും.
അവൻ നോക്കുമ്പോ അവൻ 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 നോക്കുമ്പോ ഏതോ ഒരു ബോട്ട് ചാടി വണ്ടിക്കകത്ത് നിന്ന്.
പക്ഷേ വണ്ടി അതിനെ മുങ്ങിപ്പോടാ, മുകളിലേക്ക് മുങ്ങിപ്പോയേക്കുവായിരുന്നു വണ്ടി. വണ്ടി നിന്നൊന്നുമില്ല.
അതിന് 7 പേരൂടെ ഉള്ളു.
നല്ല പോലെ PUBG അല്ല ഫ്രീ ഫയർ ആയിരിക്കണം. ഫ്രീ ഫയർ പിന്നെ ഓടുന്ന വണ്ടി ചാടിയാലും ചാടത്തില്ല.
അങ്ങനെയുണ്ടോ?
ആ ഫ്രീ ഫയർ ഇത്ര സ്പീഡും കിട്ടത്തില്ല വണ്ടിക്ക്, കയറ്റമൊന്നും വലിക്കത്തില്ല.
ഗൈസ്, നമ്മൾ വീണ്ടും സോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും മാട്ടപ്പൊക്കത്തോടെ വലിച്ചു ചാടിയതാ നേരെയുള്ള നിരപ്പായ വഴികളിലൂടെ കൂട്ടൻ വണ്ടി ഓടിക്കുന്നു.
ദാ ഈ വീട്ടിൽ കാണാൻ, ഇവിടെ നമ്മളെ കാണാൻ, ഇവിടെ കയറി ഞാൻ വൈപ്പ് ചെയ്യാൻ പോവാ എനിമികളെ. ഇല്ല,
എവിടെ വിളിക്കല്ലേ, ഓർക്കം വിളിച്ചായിരിക്കും. പാമ്പടിക്കടാ, എന്തിന് റിസ്ക് എടുക്കണം?
ഞാൻ പോകുന്നില്ല. നേരെ അടി, നേരെ വാ, നേരെ പോ.
കണ്ടായിരുന്നു. അപ്പൊ പാമ്പടിച്ച അവന്മാരെല്ലാം വൈപ്പ് ചെയ്യാം.
ഞാൻ ആ വീട്ടിൽ കയറി കുത്താൻ പോവാ, അടിക്കാൻ പോവാ, അടിക്കാൻ പോവാ.
ആ.
ലെഫ്റ്റിൽ വന്നു. ലെഫ്റ്റിൽ വന്നു. ആ,
ആ? ആ.
ലെഫ്റ്റിലാണുണ്ടായിരുന്നത്. പിന്നെ.